Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാള സീരിയൽ താരങ്ങളുടെ യഥാർത്ഥ ജോലിയെക്കുറിച്ചാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. സാജൻ സൂര്യ. മലയാള സീരിയൽ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരനായ താരമാണ് സാജൻ സൂര്യ. യഥാർത്ഥത്തിൽ സാജൻ സൂര്യ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്. രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റിൽ ക്ലർക്കായിട്ടാണ് സാജൻ സൂര്യ ജോലി ചെയ്യുന്നത്. ലക്ഷ്മി കീർത്തന. പത്തരമാറ്റെന്ന സീരിയലിലെ നയന എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ലക്ഷ്മി കീർത്തന യഥാർത്ഥത്തിൽ ഒരു അധ്യാപികയാണ്. ബിജേഷ് അവനൂർ. സാന്ത്വനം എന്ന സീരിയലിൽ സേതു എന്ന കഥാപാത്രം ചെയ്തിരുന്ന ബിജേഷ് യഥാർത്ഥ ജീവിതത്തിൽ ഒരു ബാർബറാണ്. ഇതുകൂടാതെ സ്കൂളിൽ ഡ്രോയിങ്ങും അദ്ദേഹം പഠിപ്പിച്ചിരുന്നു. ഗൾഫിൽ ബാർബറായും ഫാഷൻ ഡിസൈനറായും ടീച്ചറായും ബിജേഷ് ജോലി ചെയ്തിട്ടുണ്ട്. ആതിര മാധവ്. കുടുംബവിളക്കെന്ന സീരിയലിലെ ശ്രദ്ധേയമായ വേഷം ചെയ്തിരുന്ന ആതിര യഥാർത്ഥത്തിൽ ടെക്നോ പാർക്കിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. നലീഫ് ജിയ. ഏഷ്യാനെറ്റിലെ മൗനരാഗം എന്ന സീരിയലിൽ നായകനായെത്തി പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റിയ താരമാണ് നലീഫ്. യഥാർത്ഥ ജീവിതത്തിൽ നലീഫ് ഒരു എഞ്ചിനീയറാണ്. വിഷ്ണു നായർ. നിരവധി സീരിയലുകളിൽ നായകനായെത്തി പ്രേക്ഷക പ്രശംസ ഏറ്റുവാങ്ങിയ വിഷ്ണു ഒരു കേന്ദ്ര ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ്. തന്റെ ഇരുപതാം വയസ്സിലാണ് വിഷ്ണു ഈ നേട്ടം കൈവരിച്ചത്. ഗിരീഷ് നമ്പ്യാർ. സാന്ത്വനത്തിലെ ഹരി പ്രേക്ഷകർക്കിന്നും പ്രിയങ്കരനാണ്. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് പുറം രാജ്യങ്ങളിലായി ഉപരിപഠനം നടത്തിയ ഗിരീഷ് അഞ്ചു വർഷത്തോളം ഓയിൽ ഇൻഡസ്ട്രിയിലാണ് ജോലി ചെയ്തിരുന്നത്. ഷാജു ഷാം. സീരിയലുകളിൽ സ്ഥിര സാന്നിധ്യമായ ഷാജു യഥാർത്ഥത്തിൽ ഒരു ഡെന്റൽ ഡോക്ടറാണ്. കെ കെ മേനോൻ. കുടുംബവിളക്കിലൂടെ പ്രേക്ഷകരുടെ ഇഷ്ടതാരമായ കെ കെ മേനോൻ യഥാർത്ഥത്തിൽ ഒരു ബിസിനസ്സുകാരനാണ്. ഇതുകൂടാതെ ബാങ്കിംഗ് മേഖലയിലും അദ്ദേഹം ജോലി ചെയ്തിട്ടുണ്ട്. നിധിൻ. കളിവീട്, നീലക്കുയിൽ എന്നീ സീരിയലുകളിൽ നായകനായി തിളങ്ങിയ നിധിൻ യഥാർത്ഥത്തിൽ ഒരു എഞ്ചിനീയറാണ്. ഇൻഫോ പാർക്കിലെ ജോലി രാജിവെച്ചാണ് അഭിനയ രംഗത്തേക്ക് താരമെത്തിയത്. സജിൻ. സാന്ത്വനം സീരിയലിലെ ശിവൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന സജിൻ യഥാർത്ഥത്തിൽ ഒരു മെഡിക്കൽ റെപ്രസെന്റേറ്റീവാണ്.